എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 56-ാം ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും കഥ മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും മുടങ്ങാതെ കഥയുടെ ഓരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. മുറിയിൽ വന്ന് കയറിയതേ അതുവരെ നിയന്ത്രിച്ചു നിർത്തിയിരുന്ന സന്തോഷം അവരുടെ നിയന്ത്രണം വിട്ട് പുറത്തു ചാടി. രണ്ടുപേരും ഉച്ചത്തിൽ ആർത്ത് ചിരിച്ചു. തങ്ങളുടെ മുൻപിൽ മല പോലെ നിന്ന ഒരു പ്രശ്നം മഞ്ഞുപോലെ ഉരുകിത്തീർന്നതിൻ്റെ സന്തോഷം കുറച്ചധിക സമയം ചിരിച്ചിട്ടാണ് നിയന്ത്രണ വിധേയമായത്. കുറേ സമയം ചിരിച്ചപ്പോഴേക്കും അനു പറഞ്ഞു, ഇത്ര ചിരിക്കാൻ നമ്മുടെ കഴിവുകൊണ്ടൊന്നുമല്ലല്ലോ പെണ്ണെ പ്രശ്നം തീർന്നത്. ദൈവം കർത്താവ് സമയത്തിടപെട്ടത് കൊണ്ട് അവരുടെ രൂപത്തിൽ പരിഹാരം വന്നു. അതുകൊണ്ട് നന്ദി പറയേണ്ടത് കർത്താവ് തമ്പുരാനോടാണ്. അല്ലാതെ നമ്മൾ ആർത്ത് ചിരിച്ചതുകൊണ്ട് കാര്യമില്ല. അവർ രണ്ടുപേരും തിരുഹൃദയ രൂപത്തിനു മുൻപിൽ മുട്ടുകുത്തി നിന്ന് തങ്ങളുടെ സന്തോഷവും നന്ദിയും മുഴുവനായും പറഞ്ഞു. ഞങ്ങൾക്ക് പഠിക്കാൻ നിവൃത്തിയില്ല എന്നുള്ള വിവരം കർത്താവിനറിയാമായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലായിരുന്നു. അതും ഒരു പരിഹാരം കണ്ടുവച്ചിട്ട്. സാരമില്ല, ഞങ്ങളെക്കുറിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ഞങ്ങളുടെ കാര്യം സാധിച്ചു തന്നല്ലോ. വീണ്ടും ഞാൻ പറയുന്നു, ഞങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കാമായിരുന്നു. ദൈവത്തിൻ്റെ കാര്യം അങ്ങനെയാണ്. വെറുതെ ആരെങ്കിലും മനസ്സിൽ വിചാരിക്കുമ്പോഴേ സഹായം ചെയ്യുകയും മറ്റുമില്ല. ഓരോ പദ്ധതി അനുസരിച്ച് വേണ്ടവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി പ്രത്യേകം നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട്. അവർ കൂടി രംഗത്ത് വരണ്ടേ? എന്നിട്ടല്ലേ തരാൻ പറ്റൂ. ഇപ്പോൾ സ്നേഹ പറയുന്നത് കേട്ടാൽ തോന്നും അവൾ ദൈവശാസ്ത്രം മുഴുവൻ കൃത്യമായി അരച്ച് കലക്കി കുടിച്ചവളാണ് എന്ന്. ഇപ്പോഴത്തെ സന്തോഷത്തിന് പറയുന്നതാണ്. ഇന്നിപ്പോൾ സ്കറിയാസാറും മറ്റും വന്നില്ലായിരുന്നുവെങ്കിൽ അവൾ അങ്ങനെ പറയുകയില്ലായിരുന്നു. ഇവളുമാർ രണ്ടും എന്തു പറയുന്നു എന്നറിയാൻ വേണ്ടിയാണ് സിസ്റ്റർ മെല്ലെ അനുവിൻ്റെയും മറ്റും മുറിയിലേക്ക് വന്നത്. അധികം ശബ്ദം കേൾപ്പിക്കാതെ വന്നതുകൊണ്ട് അനുവും സ്നേഹയും വിവരമറിഞ്ഞതേയില്ല. സിസ്റ്റർ നോക്കുമ്പോൾ രണ്ടുപേരും ദൈവത്തിനു മുൻപിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. രണ്ടുപേരുടെയും പ്രാർത്ഥന തുടങ്ങിയിട്ടേ ഉള്ളൂ എങ്കിൽ ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. അതല്ല, പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർന്നെങ്കിൽ ഞാൻ അകത്തേക്ക് വരാം. സിസ്റ്ററുടെ ശബ്ദം കേട്ടതേ രണ്ടുപേരും ചാടി എഴുന്നേറ്റു.
ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയായിരുന്നു. ഞങ്ങൾ കുറേയേറെ ദിവസങ്ങളായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. അത് സാധിച്ചു തന്നതിന് നന്ദി പറയാതിരിക്കാൻ പറ്റുമോ? തീർച്ചയായും നന്ദിയുള്ളവരായിരിക്കണം. ലഭിക്കുന്ന അനുഗ്രഹത്തിന് നന്ദിയുള്ളവരായെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുകയുള്ളൂ. ഒരിക്കലും ദൈവത്തെ മറക്കരുത്, മാതാപിതാക്കളെ മറക്കരുത്. അങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് നല്ലത് വരികയുള്ളൂ. നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നാണ് നമുക്ക് സഹായം വന്നത്, അല്ലേ സിസ്റ്റർ? സ്കറിയ സാറും മറ്റും അങ്ങനെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന കാര്യം പോലും എനിക്കറിയില്ലായിരുന്നു. അവരെല്ലാവരും കൂടി രാവിലത്തെ കുർബാന കഴിഞ്ഞ് പള്ളി ഹാളിൽ ഒരുമിച്ച് കൂടുന്നത് കാണാം. പക്ഷെ അതെന്തിനാണെന്നൊന്നും ഇന്നുവരെ ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. അവരിങ്ങനെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന കാര്യമൊക്കെ എനിക്കറിയാമായിരുന്നു. അച്ഛനാണല്ലോ അതിൻ്റെ ആത്മീയ ഉപദേഷ്ടാവ്. പക്ഷേ രോഗികൾക്ക് സഹായവും വീടില്ലാത്തവർക്ക് വീടുമൊക്കെ കൊടുക്കുന്നതായിട്ടാണ് അറിയാമായിരുന്നത്. മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാത്തവർക്ക് ധനസഹായവുമൊക്കെയാണ് അവർ ചെയ്യുന്നതെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പഠിപ്പിക്കാൻ സഹായം ചെയ്യുന്ന കാര്യം അറിയില്ലായിരുന്നു. അറിയുമായിരുന്നെങ്കിൽ ഇവരോട് തന്നെ ആദ്യം പറയാമായിരുന്നു. സ്കറിയ സാർ പറഞ്ഞപ്പോഴാണ് സിസ്റ്റർക്കും ആ സംഘടനയുടെ പ്രവർത്തന മേഖലകളെക്കുറിച്ച് ഏകദേശം ഒരു ഗ്രാഹ്യം കിട്ടിയത്. ലോകത്ത് 100-ലധികം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ബൃഹത്തായ ഒരു സംഘടനയാണ് വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റി. വളരെ രഹസ്യമായി അത്യാവശ്യക്കാരെ കണ്ടുപിടിച്ച് അർഹമായ സഹായങ്ങൾ എത്തിക്കുന്നതാണ് അവരുടെ പ്രവർത്തന രീതി. ആർക്കാണ് സഹായം എത്തിച്ചു കൊടുത്തതെന്നവർ പുറത്തു പറയില്ല. ആരാണ് അവർക്ക് സഹായം എത്തിച്ചു തന്നതെന്നും ഒരു കാരണവശാലും പുറത്തു പറയാൻ ആഗ്രഹിക്കാത്തവരാണ് ആ സംഘടനയിലെ അംഗങ്ങൾ. ഒരു തരത്തിലും ആരുടെയും അംഗീകാരം അവർ ആഗ്രഹിക്കുന്നില്ല. ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയരുത് എന്നത് അതേപടി തന്നെ പാലിക്കുന്നവരാണ് ആ സംഘടനയിലെ അംഗങ്ങൾ. ആ സംഘടനയിലെ അംഗങ്ങൾ രോഗികളെ സന്ദർശിക്കുകയും അവരെ സമാധാനിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്കാവശ്യമായ കൗൺസിലിംഗ് പോലുള്ള സഹായങ്ങൾ നൽകുകയും ചെയ്തു വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ സിസ്റ്റർ മനസ്സിലാക്കിയത് സ്കറിയ സാർ വിശദമായ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞതിന് പിന്നെയാണ്. അതിന് മുൻപത്തെ അവസ്ഥയിൽ ഈ സംഘടനയെപ്പറ്റി കൃത്യമായി ഒന്നും തന്നെ സിസ്റ്റർമാർക്ക് പോലും അറിയില്ല എന്നതായിരുന്നു അവസ്ഥ. വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിലെ അതിഥികൾ വന്ന അന്ന് പോയതാണ് കിച്ചു. അതിനുശേഷം പിന്നെ അവർ പോകുന്ന ദിവസമോ മറ്റോ ദിവസങ്ങളിലോ അവൻ അവിടെ പോകാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ഞായറാഴ്ച അവരെ രണ്ടുപേരെയും പള്ളിയിൽ കണ്ടതുമില്ല. അവർക്ക് എന്തു പറ്റിയാവൂ? സാധാരണഗതിയിൽ ചേടത്തിയെങ്കിലും കുർബാന മുടക്കാറുള്ളതല്ല. അവരെ വന്നു പോയി അന്വേഷിക്കണം എന്ന് കിച്ചുവിൻ്റെ മനസ്സിൽ തോന്നി.
എന്തായാലും അച്ഛനോട് ചോദിക്കാം, എന്നിട്ട് വിവരം തീരുമാനിക്കാം, പോകണോ വേണ്ടയോ എന്ന്. വക്കച്ചൻ ചേട്ടൻ്റെ ചേട്ടത്തിയെ ഇന്നലെയും പള്ളിയിൽ കണ്ടില്ലല്ലോ അച്ഛാ. സാധാരണഗതിയിൽ ഇടദിവസങ്ങളിലും ചേട്ടത്തി പള്ളിയിൽ വരുന്നതാണല്ലോ. ഇന്നലെ ഞായറാഴ്ചയായിട്ട് കൂടി പള്ളിയിൽ വന്ന് കണ്ടില്ല. അമ്മച്ചിയെ കണ്ടിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും സംസാരിക്കാതെ പോകില്ല. എന്നെ കണ്ടാൽ അമ്മച്ചി എന്നോടും സംസാരിക്കാതിരിക്കില്ല. അപ്പോൾ വരാത്തതായിരിക്കും. അവർക്കെന്തെങ്കിലും അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോയതായിരിക്കും. അതിന് ഇവൻ ഇത്ര ആധി പിടിക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാവാത്തത്. ഇവൻ ഇപ്പോൾ തന്നെ അവരെ മാതാപിതാക്കളായി കണക്കാക്കി തുടങ്ങിയോ? അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി 2-3 കൊല്ലമെങ്കിലും അവന് അവിടെ നിൽക്കേണ്ടതല്ലേ. നിനക്ക് വിവരമറിയാഞ്ഞിട്ട് അത്ര വിഷമമാണെങ്കിൽ നീയൊരു കാര്യം ചെയ്യടാ. വൈകുന്നേരമാകുമ്പോൾ വീട്ടിലേക്കൊന്ന് ചെല്ല്. അപ്പോൾ വിവരങ്ങൾ അറിയുകയും ചെയ്യാം. എന്തെങ്കിലും സഹായം ചെയ്യണമെങ്കിൽ ചെയ്തിട്ട് പോരുകയും ചെയ്യാം. വൈകിട്ട് അവിടെ തങ്ങുകയൊന്നും ചെയ്തേക്കരുത്, ഇങ്ങോട്ട് തന്നെ പോന്നേക്കണം. അച്ഛൻ്റെ അനുവാദം കിട്ടിയതോടെ കിച്ചുവിന് സന്തോഷമായി. വൈകുന്നേരമാകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവൻ. ആ സമയത്ത് അവന് കാര്യമായി ഒന്നും ചെയ്യാനില്ല. വൈകുന്നേരം ചെയ്തു വയ്ക്കേണ്ട പണികളൊക്കെ നേരത്തെ തന്നെ തീർത്ത് കിച്ചു പോകാൻ തയ്യാറായി. ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ ഇപ്പം പ്രത്യേകം ഒരു പരിപാടിയുമില്ലല്ലോ. ആരും കാണാൻ വന്നത് ഇരിപ്പുമില്ല. കൈക്കാരൻ മത്തായി ചേട്ടൻ വരുന്നുണ്ട്. അതുകൊണ്ട് മത്തായി ചേട്ടനോട് പറഞ്ഞിട്ട് ഞാൻ കൂടെ അങ്ങ് വരാം. നിൻ്റെ കൂടെ വൈകുന്നേരം ഒരു നടപ്പാവുകയും ചെയ്യും. അവരുടെ വിവരം നേരിട്ട് അന്വേഷിക്കുകയും ചെയ്യാം. അച്ഛൻ കൂടി വരുന്നെന്ന് കേട്ടതോടെ കിച്ചുവിന് വളരെ സന്തോഷമായി. അച്ഛൻ്റെ കൂടെ എവിടെ പോകുന്നതും അവന് വളരെ ഇഷ്ടമാണ്. നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഓരോ സാഹചര്യത്തിലും പെരുമാറേണ്ട രീതികളും അവലംബിക്കേണ്ട നിലപാടുകളുമെല്ലാം പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കും. ചിലപ്പോൾ ദേഷ്യപ്പെടുകയും ചെയ്യും കേട്ടോ. പള്ളിയിലെ നടത്തിപ്പ് കൈക്കാരനാണ് മത്തായി ചേട്ടൻ. പള്ളിയുടെ അവിടെ നിന്നും അടുത്ത് തന്നെയാണ് വീട്. മിക്കവാറും എല്ലാ സമയവും തന്നെ പള്ളിയിലെ കാര്യങ്ങൾക്കായി സഹകരിക്കാൻ മത്തായി ചേട്ടൻ മുൻപിലുണ്ടാകും. കൈക്കാരനായിരിക്കുന്ന കാലഘട്ടത്തിലും അല്ലാത്ത കാലഘട്ടത്തിലുമെല്ലാം മത്തായി ചേട്ടൻ്റെ സേവനം പള്ളിക്ക് ഉണ്ടാവും. മത്തായി ചേട്ടൻ പള്ളിയിലേക്ക് വന്നതേ അച്ഛൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ അടുത്തൊരു സ്ഥലം വരെ പോവുകയാണ്. ആരെങ്കിലും അത്യാവശ്യത്തിന് വന്നെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ വളരെ അത്യാവശ്യക്കാരാണ് എങ്കിൽ വക്കച്ചൻ ചേട്ടൻ്റെ അങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി. ഞങ്ങൾ വൈകാതെ തിരിച്ചു വരും. വന്നിട്ടേ മത്തായി ചേട്ടൻ പോകാവൂ.
മത്തായി ചേട്ടൻ അത് സമ്മതിച്ചു. അച്ഛൻ മുൻപിലും കിച്ചു പുറകിലുമായി വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് അവർ നടപ്പ് തുടങ്ങി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ തോന്നാതിരിക്കുമോ? അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതണമേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർത്താൽ വളരെ നല്ലത്. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. ഉച്ച കഴിഞ്ഞ് കൃത്യം 2:30-ക്ക് തന്നെ.